കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇടതുപക്ഷ അധ്യാപക സംഘടനയായ കെ.എസ്.ടി.എ പാലക്കാട് ജില്ലാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്നും സ്റ്റേഡിയം പരിസരത്തേക്ക് നടത്തിയ മാർച്ചിൽ നിരവധി അധ്യാപകർ പങ്കെടുത്തു.
കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ നയം കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ തകർക്കുന്നതാണെന്നും കേരള സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും അവർ ആവശ്യപ്പെട്ടു. അധ്യാപകർക്ക് കാലാകാലങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ തടഞ്ഞുവെക്കുന്നത് അംഗീകരിക്കാനാവില്ല. ശമ്പള പരിഷ്കരണം, ആനുകൂല്യ കുടിശ്ശിക തുടങ്ങിയ വിഷയങ്ങളിൽ കേരള സർക്കാർ നിലപാട് സ്വീകരിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. ദേശീയ വിദ്യാഭ്യാസ നയം തള്ളിക്കളയുക, ശമ്പള പരിഷ്കരണ നടപടി ആരംഭിക്കുക, ഡിഎ കുടിശ്ശിക അനുവദിക്കുക, പാഠപുസ്തകം, യൂണിഫോം, ഉച്ചഭക്ഷണം എന്നിവ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് കൂടി സൗജന്യമായി നൽകുക, തസ്തിക നിർണയ നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് ജില്ലാ മാർച്ചും ധർണയും നടത്തിയത്. കെ രാധാകൃഷ്ണൻ എംപി ധർണ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തെ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി എത്രയേറെ സാക്രിഫൈസ് ചെയ്ത ഒരു മനുഷ്യത്തെയാണ് അല്ലെങ്കിൽ മനുഷ്യ സ്നേഹിയാണ്, ആരും അറിയുന്നില്ല. അതായത് വനിതകളുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ജീവിതത്തിൽ അവർ ചെയ്ത സാക്രിഫൈസ് എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ഇന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും ത്യാഗമാണ്. അങ്ങനെയെല്ലാം ത്യാഗത്തിലൂടെ പോരാട്ടത്തിലൂടെയാണ് ഭൂരിപക്ഷത്തിന് വിദ്യാഭ്യാസം അറിവും നേടാനുള്ള അവസരമുണ്ടായത്. നമ്മുടെ കേരളം ആ കാര്യത്തിൽ ഇന്ത്യക്ക് മാതൃകയായിട്ട് നിൽക്കുന്നു. ഭൂരിപക്ഷവും അറിവും അക്ഷരവും എല്ലാം നേടി നമ്മുടെ സമൂഹത്തിൽ മുന്നോട്ട് വരിക. അങ്ങനെ സമൂഹത്തിൽ മുന്നോട്ട് വരുന്നതിന് അക്ഷരവും അറിവും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് എന്ന് കണക്കാക്കുന്നവരാണ് ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ആശയം. അതിവിടെ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സംഭവിച്ചു. ഞാനൊരു ശാന്തി നമ്മുടെ കേരളത്തിലെ പാവപ്പെട്ടവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം വേണം എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്ത ഒരു ഘട്ടം. എന്നാൽ അവസരം കിട്ടിയ ആദ്യ സന്ദർഭത്തിൽ തന്നെ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ്, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കൊണ്ടുവന്ന വിദ്യാഭ്യാസ പരിഷ്കാര നിയമത്തെക്കുറിച്ചെല്ലാം നമ്മളെപ്പോഴും പറയുന്നു. എല്ലാ പാവപ്പെട്ടവന്റെ മക്കൾക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് 1957-ൽ അധികാരത്തിൽ വന്ന സഖാവ് ഇഎംഎസ് നേതൃത്വമുള്ള ഗവൺമെന്റ് വിദ്യാഭ്യാസ പരിഷ്കാര നിയമം നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നു.
ജില്ലാ പ്രസിഡന്റ് എ.എം. അജിത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ അജില, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.എസ്. സ്മിജ, എം.ആർ. മഹേഷ് കുമാർ, പ്രസാദ് എൽ, ഉമാമഹേശ്വരി, ജി പ്രദീപ് എന്നിവർ സംസാരിച്ചു.